ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കോണത്തുകുന്നിലെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. ആശാവർക്കർമാരോട് പഞ്ചായത്ത് നടത്തുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും വാക്കൌട്ട് നടത്തിയിറങ്ങിയ യുഡിഎഫ് മെമ്പർമാരും സമരത്തോടൊപ്പം ചേർന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഇ.വി. സജീവ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ.എ. മുസമ്മിൽ നേതൃത്വം നൽകിയ പ്രതിഷേധ സമരത്തിൽ എ.ആർ. രാമദാസ്, സാബു കണ്ടത്തിൽ, വി മോഹൻദാസ്, പ്രശോഭ് അശോകൻ, സലീം അറയ്ക്കൽ, പി.ജെ. ജോസഫ്, മഹേഷ് ആലിങ്ങൽ, സി.കെ. റാഫി, റസിയ അബു, മായ രാമചന്ദ്രൻ, ജെബി അലിയാർ, പഞ്ചായത്ത് അംഗങ്ങളായ ഷംസു വെളുത്തേരി, എം.എച്ച്. ബഷീർ, നസീമ നാസർ, സദക്കത്തുള്ള, കെ കൃഷ്ണകുമാർ, മഞ്ജു ജോർജ്, ജാസ്മിൻ ജോയ് തുടങ്ങിയവരും മറ്റ് കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്തു.
എല്ലാം കഴിഞ്ഞ് കേരളം ഭദ്രമായപ്പോൾ ഒരു ശൈലജ ടീച്ചറുടെ പേരിൽ ഞാനാണ് ഈ കേരളത്തെ എന്റെ രണ്ട് കൈകൾ കൊണ്ട് ഉയർത്തിപ്പിടിച്ചതാണ്, എന്റെ കൈകളില്ലായിരുന്നെങ്കിൽ ഈ കേരളം വഴുതിപ്പോയേനെ എന്നുള്ള നിലയിലേക്ക് ശ്രീ പിണറായി വിജയനും ശ്രീമതി ടീച്ചറുമൊക്കെ അവകാശപ്പെടുമ്പോഴും അവിടെയൊക്കെ നിസ്സഹായരായി നോക്കി നിന്ന പാവപ്പെട്ട ആശാവർക്കർമാരായിട്ടുള്ള സ്ത്രീകളുടെ ആ ദൈന്യത കണ്ടില്ലെന്ന് നടിക്കുന്ന പിണറായി സർക്കാരിന്റെ ഈ ക്രൂര മനസ്ഥിതിക്കെതിരെയാണ് വെള്ളാങ്ങല്ലൂരിലെ യുഡിഎഫ് മെമ്പർമാർ ഒന്നടങ്കം കമ്മിറ്റിയിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ആ പ്രമേയത്തെ അവർ അംഗീകരിക്കാതിരുന്നപ്പോൾ ആ പ്രമേയത്തെ വിപ്ലവങ്ങളുടെ സമര പോരാട്ടങ്ങളിൽ നിന്ന് തീജ്വാലകളായി ഉയർന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ നയിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒരു സമര പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി കൊടുത്തൊരു പ്രമേയത്തിന് പിന്തിരിഞ്ഞു നിന്നപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് അംഗങ്ങൾ മുഴുവൻ ഈ കമ്മിറ്റി ബഹിഷ്കരിച്ചുകൊണ്ട് അവിടുന്ന് വാക്കൗട്ട് നടത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വത്തിൻ്റെയും ഒക്കെ സമ്മതത്തോടെയും അറിവോടെയും പിന്തുണയോടെയും ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം അറിയിക്കുകയാണ്.